ലോകത്തിലെ ആദ്യത്തെ എഗ്രിമെന്റ് ആണ് ഇന്ന് ഇവിടെ ഈ melppadam വള്ളപ്പുരയിൽ നടക്കുന്നത്. അപ്പോൾ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. വള്ളംകളി ചരിത്രത്തിൽ ഇന്നേ വരെ ആരും നേടിയിട്ടില്ലാത്ത ഒരു റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു പടി കൂടി കടക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഡബിൾ ഹാട്രിക് എന്നുള്ള ഒരു ചരിത്രം, അത് melppadam വള്ളത്തിൽ കൂടി ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഇതിന് തയ്യാറാക്കിയിരിക്കുന്ന എഗ്രിമെൻറ്റ് എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയിട്ട് പെട്ടെന്നൊന്ന് വായിക്കുകയാണ്. ഇത് ഓൾറെഡി എല്ലാവരും ചർച്ച ചെയ്ത് തീരുമാനമായ കാര്യങ്ങളാണ്. എന്നാലും ചടങ്ങിൻ്റെ ഒരു ഇതെന്നുള്ള രീതിയിൽ വായിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം എട്ടാം തീയതി ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി താലൂക്ക് വീയപുരം വില്ലേജിൽ melppadam ചുണ്ടൻവള്ള സമിതി register number Alleppey bar T C bar ഇരുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രസിഡന്റ് കെ കുട്ടപ്പൻ, ദിവ്യ പാർക്കിൽ melppadam P O Mannar, secretary Shri Shibu Varghese കന്യാകോണിൽ പടിഞ്ഞാറേതിൽ melppadam P O Mannar എന്നിവർ ഒന്നാം കക്ഷിയായും, ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് പ്രസിഡന്റ് ആലപ്പുഴ നഗരസഭയിലെ തിരുമല വാർഡിൽ ജയശ്രീ മന്ദിരത്തിൽ ശ്രീ വി ജയപ്രസാദ് സെക്രട്ടറി, ആലപ്പുഴ നഗരസഭയിലെ പള്ളാത്തുരുത്തി വാർഡിൽ കമ്പിവേലി ശ്രീ സുനീർ എ എന്നിവർ രണ്ടാം കക്ഷിയായും എഴുതിയ കരാർ ഉടമ്പടി. ഒന്ന്, ഒന്നാം കക്ഷിയുടെ ഉടമസ്ഥതയിലുള്ള melppadam ചുണ്ടൻ വള്ളം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്ന Nehru trophy C B L മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനായി രണ്ടാം കക്ഷിക്ക് നൽകുന്നതാണ്. രണ്ട്, വള്ളം കളിക്കുന്നതിന് വേണ്ടി പരസ്പരം സമ്മതിച്ച അൻപത്തിയാറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ഒന്നാം കക്ഷി കരാറിന് ഒപ്പമെഴുതി ചേർത്തിട്ടുള്ള ഷെഡ്യൂൾ പ്രകാരം രണ്ടാം കക്ഷിയുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ഭാരവാഹികളെ ഏൽപ്പിക്കുകയോ ബോട്ട് ക്ലബിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കോ നൽകേണ്ടതാണ്. മൂന്ന്, ചുണ്ടൻവള്ളം നെഹ്റു ട്രോഫി മത്സരം വള്ളംകളിക്ക് നാൽപ്പത് ദിവസം മുമ്പ് രണ്ടാം കക്ഷിക്ക് നൽകേണ്ടതും melppadam കടവിൽ നിന്നും രണ്ടാം കക്ഷിയുടെ ഉത്തരവാദിത്തത്തിൽ കൊണ്ടുപോകേണ്ടതും വള്ളംകളി കഴിഞ്ഞ് തിരികെ melppadam കടവിൽ എത്തിക്കേണ്ടതുമാണ്. ഈ കാലയളവിൽ വള്ളത്തിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം സുരക്ഷയും രണ്ടാം കക്ഷിക്കായിരിക്കും. നാല്, ക്യാപ്റ്റൻ, സ്പോൺസർ എന്നിവരെ കണ്ടെത്തുന്നതിന് നിയോഗിക്കുന്നതിനുള്ള അവകാശം പൂർണ്ണമായും രണ്ടാം കക്ഷിക്ക് അവകാശപ്പെട്ടതായിരിക്കും. എന്നാൽ ഒന്നാം കക്ഷി സ്പോൺസർമാരെ കണ്ടെത്തുകയാണെങ്കിൽ രണ്ടാം കക്ഷിയുമായി കൂടിയാലോചിച്ച് തീരുമാനിച്ച് സ്പോൺസർ സ്പോൺസർഷിപ്പ് നൽകാവുന്നതാണ്. അഞ്ച്, കളിയിൽ പങ്കെടുക്കുന്നതിന് ലഭിക്കുന്ന ഗ്രാന്റ്, ബോണസ്, സമ്മാനത്തുക എന്നിവ പൂർണ്ണമായും രണ്ടാം കക്ഷിക്ക് ആയിരിക്കുന്നതാണ്. എന്നാൽ സി ബി എൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് വള്ളങ്ങൾക്ക് ലഭിക്കുന്ന വാടകത്തുക ഒന്നാം കക്ഷിക്ക് അവകാശപ്പെട്ടതാകുന്നു. ആറ്, വള്ളത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി വള്ളത്തിനോടൊപ്പം അയക്കുന്ന ആളുടെ താമസം, ഭക്ഷണം എന്നിവ രണ്ടാം കക്ഷി നൽകേണ്ടതാണ്. ഏഴ്, മത്സരങ്ങൾക്ക് മുമ്പ് വള്ളത്തിന്റെ ഒരുക്കങ്ങൾക്ക് പള്ളാത്തുരുത്തിയിൽ വള്ളം കയറ്റുവാൻ ഒന്നാം കക്ഷിയുടെ അനുവാദം ഉണ്ടായിരിക്കുന്നതാണ്. വള്ളത്തിനുള്ള പോളിഷ്, സ്ലീക്ക് എന്നിവ ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്വം ഒന്നാം കക്ഷിയുടെ ആശാരിയുടെ സാന്നിധ്യത്തിൽ രണ്ടാം കക്ഷിക്കായിരിക്കും. എട്ട്, ഈ കരാർ കാലയളവ് കാലാവധിക്കുള്ളിൽ വള്ളത്തിന്റെ അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരുന്ന പക്ഷം ഒന്നാം കക്ഷി നേരിട്ട് ബോധ്യപ്പെട്ട് പരിഹരിക്കുന്നതും അങ്ങനെയുള്ളവ രണ്ടാം കക്ഷി ഒന്നാം കക്ഷിയെ സമയാസമയങ്ങളിൽ അറിയിക്കേണ്ടതുമാകുന്നു. ഒൻപത്, മത്സരങ്ങളിൽ വിജയിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നാം കക്ഷി രണ്ടാം കക്ഷി ഭാരവാഹികളെയോ പരിശീലകരെയോ അറിയിക്കേണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ കൂടി അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ രണ്ട് കക്ഷികൾക്കും അവകാശമില്ല. ഈ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Nehru trophy C B L മത്സരങ്ങൾക്ക് മാത്രമാവുന്നു. പത്ത്, melppadam ചുണ്ടനിൽ ഇരുപത് ദിവസം മാത്രമേ ട്രയൽ ചെയ്യാൻ പാടുള്ളൂ. പതിനൊന്ന്, വള്ളത്തിൻ്റെയും ക്ലബിൻ്റെയും വിജയത്തിനായി രണ്ട് കക്ഷികളും പരസ്പരം ചർച്ചകൾ നടത്തി പരസ്പര ധാരണയോടെ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതാവുന്നു. ഒന്നാം കക്ഷി ശ്രീ കെ കുട്ടപ്പൻ, ശ്രീ ഷിബു വർഗീസ്. രണ്ടാം കക്ഷി ശ്രീ വി ജയപ്രസാദ്, ശ്രീ സുനീർ എ. ഇതാണ് എഗ്രിമെൻറ്റ്. പിന്നെ ഇതിൻ്റെ ഷെഡ്യൂൾ കൂടി വായിക്കുകയാണ്. എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒപ്പുവെച്ച കരാർ ഉടമ്പടി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്ന Nehru trophy C B L മത്സരങ്ങൾക്ക് melppadam ചുണ്ടൻ വള്ളം തുഴയുന്നതിനായി ഒന്നാം കക്ഷി രണ്ടാം കക്ഷിക്ക് നൽകാമെന്ന് പരസ്പരം സമ്മതിച്ച തുകയായ അമ്പത്താറ് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ തവണകളായി താഴെ വിവരിക്കുന്ന തീയതികളിൽ നൽകുന്നതാണ്. എഗ്രിമെൻറ്റ് വെക്കുമ്പോൾ അഞ്ച് ലക്ഷം, എഗ്രിമെൻറ്റ് വെച്ച തീയതി മുതൽ ഒരു മാസത്തിനകം അഞ്ച് ലക്ഷം. അധികാരികൾ ഔദ്യോഗികമായി വള്ളംകളി പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ വള്ളം കൊണ്ടുപോകുന്ന ദിവസം പത്ത് ലക്ഷം, അഞ്ചാം ദിവസം പത്ത് ലക്ഷം, പത്താം ദിവസം പത്ത് പതിനഞ്ച് ലക്ഷം, മത്സര വള്ളംകളിക്ക് അഞ്ച് ദിവസം മുമ്പ് ആറ് പോയിൻറ്റ് അഞ്ച് ലക്ഷം. ഒന്നാം കക്ഷി ശ്രീ കെ കുട്ടപ്പൻ, ഷിബു വർഗീസ്, രണ്ടാം കക്ഷി വി ജയപ്രസാദ്, സുനീർ എ. ഇതാണ് എഗ്രിമെൻറ്റും ഇതും. അപ്പോൾ.